What's up, what's up, what's up. അധികം നിലവിളിക്കാൻ പറ്റില്ല, കാരണം വെളുപ്പിനെ നാല് മണിയാണ് ഇവിടെ യു കെയിൽ. അപ്പം അതുകൊണ്ട് ഒച്ച എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരെ ചീത്തയേക്കും. അങ്ങനെ നമ്മൾ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. Good job, good job. പലതരത്തിലും ഹാപ്പിയാണ്. ഒന്ന്, നമ്മൾ ജയിച്ചു. രണ്ട്, പാൽമറസിന്റെ ഗോൾ അടിച്ച എസ്താവോ വില്യന്റെ ഒരു റോക്കറ്റ് ഷോട്ട്, അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പണ്ടാരെ ഇത് സെലിബ്രേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. റോക്കറ്റ് ഷോട്ട്, അവനും ഗോൾ അടിച്ചു, ഹാപ്പി. നമ്മളും ജയിച്ചു, ഹാപ്പി. നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല അപ്രിസിയേറ്റീവ് പെർഫോമൻസ്. എടുത്തു പറയേണ്ട പെർഫോമൻസ് വാസ് സാന്റോസ്. കാരണം അവനെ ഫസ്റ്റ് തന്നെ ഗെയിമിൽ കൊണ്ട് ഇട്ടു, ലാവിയുടെ പൊസിഷനിലിട്ട് കളിപ്പിച്ചു. റീസ് ജെയിംസിന്റെ പ്രീ ട്രെയിനിങ് ട്രെയിനിങ് സമയത്ത് ഇഞ്ചുറി വന്നതുകൊണ്ട് Santos, and boy oh boy oh boy, അവനെന്ത് മെച്ചോർഡായിട്ടാണ് ആ ആ നമ്പർ സിക്സ് റോള് ഹാൻഡിൽ ചെയ്തത്. എന്തെങ്കിലും ഒരു ടെസ്റ്റ് നമ്മൾ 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 ഈ ചില സമയത്ത് പറയും, ചിലവർക്ക് ഒരു നിമിത്തം വരും അവന്റെ സ്കില്ല് കാണിക്കാൻ. ഇന്ന് അവന് കാണിക്കാൻ കിട്ടി. He was ex I mean exceptional അല്ല കാരണം he was exceptional under pressure. അത്രയും പ്രഷർ സിറ്റുവേഷനിൽ അവൻ വളരെ കാമായിട്ട് ആ റോള് നിർവഹിച്ചു. ആ നമ്പർ സിക്സ് റോള് നിർവഹിക്കുക എന്ന് പറയുന്നത് is very difficult, ഭയങ്കര ഡിഫിക്കൽട്ടായ റോള് തന്നെയാണ്. ഫുട്ബോളിൽ ഏറ്റവും ഡിഫിക്കൽട്ട് റോൾ ആണെങ്കിൽ എന്നെ സംബന്ധിച്ച് നമ്പർ സിക്സ് റോളാണ്. അത് അവൻ കിട്ടുമായിട്ട് ഹാൻഡിൽ ചെയ്തു. അവന്റെ ഇനി സീലിംഗ് വേറെയാണ്. I mean Lavia, Santos, damn I am happy. Enzo പറഞ്ഞത് ലാവിയ ഓർ അല്ല സാന്റോസ് ഓർ എൻസോ ഫെർണാണ്ടസ് എന്നാണ്. പക്ഷെ ഇന്നത്തെ കളിയിൽ ലാവിയ ഓർ സാന്റോസ് എന്നാണ് ഞാൻ പറഞ്ഞത്. He was exceptional, really really appreciative. രണ്ടാമത്തെ എടുത്തു പറയേണ്ട പെർഫോമൻസ് വാസ് ജോവോ പെഡ്രോ. അവനൊരു അമ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ കയറി വന്നു കഴിഞ്ഞു. ആദ്യത്തെ മത്സരമാണ് Chelsea ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ ടിപ്പിക്കലി ചിലപ്പോൾ ഫസ്റ്റ് മത്സരം എല്ലാവരും കിഡിലായിട്ട് കളിക്കും, സെക്കൻഡ് മത്സരമൊക്കെ ചിലപ്പോൾ ഉഴപ്പും, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ജോവോ പെഡ്രോന്റെ first game was good. Close ball control, ഒരു ബ്രസീലിയൻ ഫെയർ ഫ്ലെയർ, രണ്ട് മൂന്ന് ഷോട്ട്, രോമാഞ്ചിഫിക്കേഷനായി ഒരു സ്ട്രൈക്കർ ഷോട്ടൊക്കെ എടുക്കണ പോലെ ലിങ്കപ്പ് പ്ലേ ഇൻവോൾവ്മെന്റ് അടിപൊളി, നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. Very good to see Joao Pedro. അവന്റെ ഡെബ്യൂവും ഹാപ്പിയായി. അടുത്ത കളി ഇതുപോലെ കളിക്കാൻ പറ്റട്ടെ. സാന്റോസും ജോവോ പെഡ്രോ അടുത്ത കളി ഇതുപോലെ കളിക്കട്ടെ. പക്ഷെ പറയാനുള്ള നെഗറ്റീവ് പോയിന്റ്സ് രണ്ടെണ്ണമാണ്. ഒന്ന്, ഡെലാപ്പ് അടുത്ത കളി മിസ് ചെയ്യും. എനിക്കതിൽ വലിയ കംപ്ലൈന്റ് പറയാനില്ല, കാരണം ജോവോ പെഡ്രോ അവൈലബിൾ ആയതുകൊണ്ടും ജാക്കി ചാൻ ജാക്കി ചാനിന് ചാൻസ് കിട്ടിയില്ല എന്ന്, അപ്പോൾ ജാക്കി ചാനും ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമല്ല. പക്ഷെ ഇവൻ മിസ്സാവും, ലിവായ് കോൾവിൽ. അവരൊരു അവസ് ആവശ്യമില്ലാണ്ട് എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ കൊണ്ടൊരു യെല്ലോ മേടിച്ചു, അതോടെ അവൻ അടുത്ത കളി മിസ്സാവും. കൈസഡോ തിരിച്ചു വരും, പക്ഷെ ലിവായ് കോൾവിൽ മിസ്സാവും. അപ്പോൾ ട്രവോ ചാലബ ആൻഡ് ടോസിൻ ഇവരായിരിക്കണം centre back partnership against ഫുൾമിനസെ പോസിബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നു. ബട്ട് അത് അതൊരു നെഗറ്റീവ് എന്ന് പറയാനില്ല ഓവറോൾ. പിന്നെ മൊത്തത്തെ ഗെയിം വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ അവർ ഗോൾ അടിച്ചിട്ട് ഒരു ഇമ്പാക്ട്, ഒരു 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 ഉണർവ് വന്നു എന്നല്ലാണ്ട് വിവ നമ്മുടെ mentality, we were really good controlling the game. Goal concede ചെയ്തിട്ടും we were still controlling the game. നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. പിന്നെ ടുവേർഡ്സ് the end ഒരു ഏകദേശം ഒരു ബാസ്കറ്റ് ബോൾ പോലെ അങ്ങോട്ട് തട്ടുന്നു, ഇങ്ങോട്ട് തട്ടുന്നു, ആരൊക്കെയോ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നു. അവസാനം നമ്മൾ അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടൊരു ഒരു സിറ്റുവേഷനിൽ നിന്ന് ഗുസ്തോന്റെ ഒരു ഷോട്ട് അത് ഡിഫ്ലക്ട് ചെയ്ത്, ഗോൾ കീപ്പറിന്റെ മിസ്റ്റേക്ക് ആണ്, അവരുടെ ഗോൾ കീപ്പറിന്റെ മിസ്റ്റേക്ക് ആണ്, ഡിഫ്ലക്ട് ആയി ഗോൾ കീപ്പറിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നൈസായിട്ട് പോയി. ഗോൾ കീപ്പർ എന്തെങ്കിലും നോക്കി നിൽക്കുമായിരുന്നു, ഇത് എങ്ങോട്ടാണ് നീ പോണേ എന്ന് ചോദിക്കണ പോലെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവസാനം അത് അത് ഗോളായി നേടി. പിന്നെ ജോവോ പെഡ്രോ ഒരെണ്ണം മിസ് ചെയ്തു കേട്ടോ, അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്. ജാക്കി ചാനായിരുന്നു മിസ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ നിലവിളിച്ചു പോകുന്നത്. ജോവോ പെഡ്രോ ഒരെണ്ണം ശരിക്കും ഒരെണ്ണം മിസ് ചെയ്തു. അത് നല്ലൊരു ക്രോസ് ആയിരുന്നു ഗുസ്തോന്റെ. ഞാൻ ആദ്യം വിചാരിച്ചു ഡിഫൻഡർ തട്ടിയതാണ്, ഡിഫൻഡർ തട്ടിയതല്ല, പുള്ളിക്കാരൻ മിസ് ചെയ്തു, ജോവോ പെഡ്രോ മിസ് ചെയ്തു. ബട്ട് അതല്ലാണ്ട് overall good mentality, good game play. And ആദ്യത്തെ ഗോൾ കോൾ പാൽമറിന്റെ മച്ചാനെ എന്തായിരുന്നു ഗോള്. ട്രവോ ചാലബ ഡിഫൻസിൽ നിന്ന് ബോൾ എടുത്ത് ക്യാരി ചെയ്ത് അവരുടെ ഒപ്പോണം തേർഡ് വരെ കൊടുക്കുന്നു, കോൾ പാൽമറിന് കൊടുക്കുന്നു. Cole Palmer with a cool and calm ball എടുത്ത് കൺട്രോൾ ചെയ്ത് ഡ്രിബിൾ ചെയ്ത് ഫിനിഷ് ചെയ്യുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. പെഡ്രോ നെറ്റോ അപ്പുറത്ത് നിന്ന് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, കോൾ പാൽമർ ഷോട്ട് എടുക്കുന്നു. First half we were really good. Second half വന്നപ്പോൾ അവർ ഗോൾ അടിച്ചതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് പതറിയെങ്കിലും we were in control. Sanchez അങ്ങനെ കിടിലം സേവുകളൊന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് തവണ ഒഴിച്ച് അവരുടെ ഇൻവോൾവ്മെന്റ് അല്ലാണ്ട് സാഞ്ചസിന് അങ്ങനെ തലവേദനയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് സാഞ്ചസ് കിളിയൊന്നും പോയില്ല ഇന്നത്തെ മത്സരത്തിൽ. He was also good. Chalobah, Colwill was good. Cucurella was exceptional. ഈ ഗുസ്തോന്റെ കേസ് നമുക്ക് പറയാൻ പറ്റില്ല, ഇവനെ തെറി വിളിക്കണോ സ്നേഹിക്കണോ എന്നൊരു അവസ്ഥയിലാണ്. അവൻ ഗോൾ അടിച്ചതുകൊണ്ട് അവനെ സ്നേഹിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവനെ ചീത്ത വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. ഞാൻ പറഞ്ഞ പോലെ Santos was good, Enzo was exceptional, Pedro Neto was good, Delap was decent അവരുണ്ടായ സമയത്ത്. പിന്നെ നോണി മാഡോക്കി, ഈ നോണി മാഡോക്കിന്റെ ഒരു ശാപം ഇതാണ്, അവൻ വന്നു കഴിഞ്ഞാൽ അവനെ പോലെ വേറൊരു വിങ്ങർ പെനിട്രേറ്റർ റൺസ് ഒക്കെ ചെയ്യുന്നത് വളരെ റയറാണ്. പക്ഷെ അവസാനം ഫൈനൽ ഔട്ട്പുട്ട് ഇല്ല. അത് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നതാണ്, അവന്റെ ഫൈനൽ ഔട്ട്പുട്ടാണ് മോശം. പക്ഷെ അതിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന ഒരു ഫീല് വരുന്നുണ്ട്. പക്ഷെ നോണി മാഡോക്കെ വന്നു, കുറെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തു, മൊത്തത്തിൽ കൊള്ളാമായിരുന്നു. So and Kiernan Dewsbury Hall വന്നു സബ്സ്റ്റിറ്റ്യൂഷനിൽ. But overall a professional job well done, a game well control. ചെറിയ പതർച്ച ഉണ്ടെങ്കിലും നമ്മുടെ mentality, and this will build. കാരണം ടീം ഇതുപോലെ തന്നെ ഡ്രോ ആയി തിരിച്ചാ വളർന്നു വരുമ്പോഴത്തേക്കും ആൻഡ് ഈ കോർ ടീം നിന്ന് കഴിഞ്ഞാൽ ആ ആ റെസിലിയൻസ് ഇനിയും ഇനിയും ബിൽഡ് ആവും. ആൻഡ് എൻകുങ്കു മച്ചാൻ, എൻകുങ്കു is really good കേട്ടോ. അവൻ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, ക്ലബ് വേൾഡ് കപ്പിൽ ഇറങ്ങിയതിന് ശേഷം അവൻ അവൻ വളരെ നല്ലോണം കളിക്കുന്നുണ്ട്. അവന്റെ വർക്ക് റേറ്റും അവന്റെ ലിങ്കപ്പും അവനൊരു അടിപൊളി ചാൻസ് ഉണ്ടായിരുന്നു.
ആ ചാൻസ് അത് മിസ്സായി പോയി. പക്ഷേ അവന്റെ വർക്ക് വർക്ക് റേറ്റും ഒക്കെ കൊള്ളാം. Nkunku was also very impressive. So overall, really happy with the performance. On to the semi finals. Thiago Silva, O monstro, we meet again. And semi final കഴിയുമ്പോൾ ഹോപ്പ്ഫുള്ളി ഞങ്ങളായിരിക്കണം happier side, but damn happy that we are through to the semi final. വെളുപ്പിനെ രണ്ട് മണി മുതൽ കളി ഉറക്കമൊളിച്ചിരുന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. Good performance, good results. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, S K from Chelseakaaran.